അപ്പം ഇവിടെ എന്താണ്ടായി ചോദിച്ചാൽ ഈ ദുര്യോധനനും ദുശാസനനും കർണനും ശകുനിയും കൂടി ഇത്രയും ദിവസം രണ്ടു ദിവസം സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഈ അദ്ദേഹം പോയതിൻ്റെ ശേഷം, വിദുരർ പോയതിൻ്റെ ശേഷം വല്ലാത്തൊരു, നമ്മൾ പറഞ്ഞില്ലേ മറ്റേത് ഇത് ലഡുവിൻ്റെ കാര്യം മറന്നുല്ലേ, ലഡു വാങ്ങി കൊടുത്തു എന്നൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. സന്തോഷിച്ച് ആഹ്ലാദിച്ച് ആഘോഷിച്ചു. ആര്? ഇവർ നാലാളും. എന്താ കാരണം? അച്ഛനിനി അതും ഇതും പറഞ്ഞു കൊടുത്ത്, അച്ഛനിനി അതും ഇതും പറഞ്ഞു കൊടുത്തിട്ട് അച്ഛനെ നന്നാക്കി നേരെയാക്കാനൊന്നും ആരും ഇല്ലല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ വശത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അച്ഛൻ നമ്മുടെ കൂടെ നിൽക്കൂലോ എന്ന് ആലോചിച്ച് സന്തോഷിച്ചതായിരുന്നേ. അതല്ലേ ഉണ്ടായത്. ശ്രുത്വാച വിതുരം പ്രാപ്തം, അതല്ലേ വിതുരര് തിരിച്ചു വന്നു എന്ന് കേട്ടിട്ട് രാജ്ഞാച പരിസാന്ത്വിതം, രാജാവാണെങ്കിൽ വിതുരരെ വരുത്തി സാന്ത്വനപ്പെടുത്തിയിട്ട് അടുത്ത കസേരയിലിരുത്തി തോളത്ത് കൈയിട്ട് ചിരിച്ചു ചിരിക്കുക ഇരിക്കുകയെന്ന് കേട്ടിട്ടേ, സന്തോഷിച്ചിരിക്കുകയെന്ന് കേട്ടിട്ട് അതല്ലേ പറയണത്. ധൃതരാഷ്ട്രാത്മജോ രാജ, ധൃതരാഷ്ട്രൻ്റെ മകൻ രാജാവില്ലേ ദുര്യോധനൻ എന്താ ചെയ്തത്? പര്യതപ്യത ദുർമതി. അതന്നെ, ഇനി കൂടുതലൊന്നും പറയാനില്ല, മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. എന്താ പര്യതപ്യത? പര്യതപ്യത വല്ലാണ്ട് ദുഃഖിച്ചു. ഇങ്ങനെ ദുർമതി, ദുർമതി ച ബുദ്ധി, ദുർമതി ദുർബുദ്ധി, ദുർബുദ്ധി ദുര്യോധനൻ ഈ ദേഹം തിരിച്ചു വന്നു, അച്ഛനും ദേഹം കൂടിയുള്ള പ്രശ്നമൊക്കെ തീർന്ന് രണ്ടാളും കൂടി സന്തോഷമായിട്ടിരിക്കണമെന്ന് കേട്ടപ്പോൾ സഹിച്ചില്ല. വിതുര പാണ്ഡുപുത്രാണാം സു, പാണ്ഡുപുത്രന്മാരുടെ അടുത്ത് നിന്നും വിതുരം വന്നിരിക്കണോത്രേ. ആര് പറഞ്ഞു? ദുര്യോധനൻ ദുശാസനോട് പറഞ്ഞു. ദുശാസനും ദുര്യോധനും കൂടി ഇത് പോയിട്ട് അമ്മാവനോട് പറഞ്ഞു. അമ്മാവനും കൂടി കൂടിയിട്ട് കർണനോട് പറഞ്ഞു. നാലാളും കൂടി ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യും? അതല്ലേ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നോക്കൂ, അഥാ ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ രണ്ടാമത് ഇപ്പോൾ രണ്ട് ദിവസം സ്വൈരണ്ടായിരുന്നു ഇവിടെ. എന്താ കാരണം? രണ്ട് ദിവസം ഒരു സ്വൈരം ഉണ്ടായിരുന്നേ. ഇദ്ദേഹം പോയത് കാരണം നമുക്കിപ്പോൾ അകത്തും പുറത്തുമൊക്കെ നടക്കാം, മിണ്ടി പറയാം, ആരും എത്തിയും പാളിയും നോക്കാനുമില്ല, കേൾക്കാനുമില്ല, പറഞ്ഞു കൊടുക്കാനുമില്ല, ഏഷണി കൂട്ടാനുമില്ല, ഒന്നുമില്ല, സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ അത് പറ്റില്ല. രണ്ടാമതും വന്നപ്പോൾ പണ്ടത്തേനേക്കാളും ആണത്രേ. എന്ത് അതങ്ങനെയുണ്ട്, തല്ലുകൂടി പിരിഞ്ഞിട്ട് രണ്ടാമതൊരു നന്നാവലുണ്ട്. അതൊരു വല്ലാത്തൊരു എന്ത്, തല്ല് കൂടുന്നതിൻ്റെ മുമ്പുള്ളതിനേക്കാളും ആ സ്നേഹമാണ് തല്ലുകൂടി പിരിഞ്ഞിട്ടുള്ള ചേർച്ചയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ചേർച്ചയാണ്. കണ്ടിട്ടില്ലേ അത്? ഇപ്പം പണ്ടത്തേനേക്കാളും സ്നേഹമാണത്രേ ഇവർ തമ്മിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതെന്താ ഉണ്ടായി ചോദിച്ചത്, എന്ത് ചെയ്യും നമ്മൾ, എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ശകുനി പറഞ്ഞു, കിം എന്താ നമ്മൾ ചെയ്യുക, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാജാവ് ഇപ്പം ഇങ്ങനെയൊക്കെ പുറപ്പെട്ടാലേ, അതായത് പാണ്ഡവന്മാരെ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇദ്ദേഹം വന്നിട്ടേ പാണ്ഡവന്മാരെ ഇങ്ങോട്ട് തിരിച്ചു വരുത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് രാജാവിൻ്റെ അടുത്ത് ഏർപ്പാടാക്കും. ദുര്യോധനൻ പറഞ്ഞു, രാജാവ് അച്ഛൻ രാജാവ് ഇപ്പം എന്താ ചെയ്യുക, ഇത് കേട്ടാൽ വിദുരൻ പറയട്ടെ, വിദുരൻ പറയട്ടെ. എപ്പോഴും നമ്മൾ ചൂത് കളിക്കാൻ വിളിച്ച സമയത്ത് അച്ഛൻ എന്താ പറഞ്ഞത്? വിദുരനോട് ചോദിച്ചിട്ട് ഞാൻ വേണ്ടത് പറയാമെന്ന് രണ്ട് തവണ ആര് പറഞ്ഞിട്ടുണ്ട്?
ധൃതരാഷ്ട്രർ പറഞ്ഞ് നമുക്കറിയാലോ, എന്ത് കാര്യം പറഞ്ഞാലും വിദുരരോട് ചോദിക്കണം. വിദുരരാണെങ്കിൽ ഇതൊന്നും സമ്മതിക്കൂല. ഇന്നിപ്പോൾ അദ്ദേഹം പോയപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഇനി വിദുരരോട് ചോദിക്കണ്ടല്ലോ. എന്നപ്പോൾ അദ്ദേഹം വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഈ ദുര്യോധനൻ പറഞ്ഞു, എനിക്കിപ്പം മടുത്ത് തുടങ്ങി. എന്താ കാരണം എന്നറിയോ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഈ ദുര്യോധനൻ പറഞ്ഞു, അതായത് പാണ്ഡവന്മാർ ചിലപ്പോൾ അച്ഛൻ വരുത്തും, വരുത്തിയാൽ ഇനിയിപ്പോൾ അവർ ഇവിടേക്ക് വരും, ആകെ ഇനിയിപ്പോൾ ഒരു വരവ് പറ്റോളുടെ ഉണ്ടായാലേ എനിക്കത് സഹിക്കില്ല കേട്ടോ. ആര് മുഷ്ഞ്ഞു? ദുര്യോധനൻ. അപ്പോൾ ദുശാസനൻ ഈ ഇദ്ദേഹം പറഞ്ഞു, ശകുനി പറഞ്ഞു, കിംബാലിശമതി രാജൻ, എന്തേ കുട്ടികളുടെ മാതിരി രാജാവേ അങ്ങനെ മരുവനാണേ. ആര്? കുട്ടികളുടെ ജാതി ബുദ്ധിയ രാജാവേ. കിം ബാലിശമതിം രാജൻ, എന്താ ഈ വർത്തമാനം പറഞ്ഞു? സ്ഥിതോസി വിശാമ്പതി, അങ്ങൊരു ഉറപ്പിൽ നിൽക്കോ, നേരെ നിൽക്കോ. നോക്കൂ, ഗതാസ്തേ സമയം കൃത്വ നൈതദേവം ഭവിഷ്യതി. സത്യം ചെയ്ത് കാട്ടിക്ക് പോയതുകൊണ്ട് അങ്ങ് വിചാരിക്കണ മാതിരി അവർ വരില്ല. ആര് വരില്ല? പാണ്ഡവന്മാർ സത്യം ചെയ്ത് പോയതല്ലേ, പന്ത്രണ്ട് കൊല്ലം കാട്ടിലും ഒരു കൊല്ലം വനവാസമായിട്ടും കഴിച്ചു കൂട്ടിയിട്ട് വന്നോളാന്ന്. അതുകൊണ്ട് അവരെന്തായാലും തിരിച്ചു വരില്ലേ. സത്യവാക്യസ്ഥിത സർവേ പാണ്ഡവാഹ ഭരതഋഷഭ. അത് ശകുനിക്ക് അറിയാം. എന്താ പറഞ്ഞത്? സത്യവാക്യസ്ഥിതാഹ സർവേ പാണ്ഡവാഹ ഭരതഋഷഭ. അതേ ദുര്യോധന, പാണ്ഡവന്മാർ എന്തൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലും സത്യവാക്യം തെറ്റിക്കണവരല്ല. എന്തല്ല, പാണ്ഡവന്മാരൊരു വാക്ക് പറഞ്ഞാലേ നമ്മുടെ മാതിരിയല്ല. ഇതല്ല, നമ്മൾ പല വാക്കും പല സമയത്തും പല ജാതിയിൽ പറയും. പക്ഷെ പാണ്ഡവന്മാരൊരു വാക്ക് പറഞ്ഞാൽ ആ പറഞ്ഞത് പറഞ്ഞതാണ്. നോക്കൂ, ഇത് പാണ്ഡവന്മാർക്കൊരു അംഗീകാരം. എന്താ കാരണം? ഇപ്പം നമ്മളെക്കുറിച്ച് നമ്മുടെ ആൾക്കാരിങ്ങനെ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കും. ആരുടെ ആൾക്കാർ? നമ്മളെക്കുറിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മുടെ കുടുംബക്കാരോ ബന്ധുക്കളോ നമ്മുടെ സ്നേഹക്കാർ, ചാർച്ചക്കാർ, വീഴ്ചക്കാർ, ചാർച്ചക്കാരും വീഴ്ചക്കാരും നല്ലത് പറയില്ല. എന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയും. നമ്മുടെ ശത്രു നമ്മളെക്കുറിച്ച് നല്ലത് പറയുമോ? പറയുമോ? പറയില്ല. അപ്പം ശത്രു ഒരാളെക്കുറിച്ച് നല്ലത് പറയണുണ്ട് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പറഞ്ഞത് സത്യം എന്ന് കൂട്ടണം. കാരണം എന്താ അത്? ശത്രു എപ്പോഴും മറ്റവനെക്കുറിച്ച് ചീത്തത്തം പറയാനല്ലേ ആഗ്രഹിക്കുക. എന്നിട്ട് പോലെ അദ്ദേഹം നല്ലത് പറഞ്ഞു വെച്ചാൽ അതൊരു അവരുടെ ഒരു ഗുണമായിട്ടല്ലേ കൂട്ടേണ്ടത്. അപ്പം ഇവിടെ ഈ ദുര്യോധനൻ ഇങ്ങനെ വിഷമം കഷ്ടം പറഞ്ഞ സമയത്ത് എന്താ പറഞ്ഞത്? ഈ ശകുനി പാണ്ഡവന്മാരോട് താല്പര്യമുള്ള ആളല്ല. എന്നിട്ട് ശകുനി എന്താ പാണ്ഡവന്മാരെ കുറിച്ച് പറഞ്ഞത്? പാണ്ഡവന്മാരങ്ങനെയൊന്നും വരില്ല രാജാവേ. അവരെങ്ങനെയെന്നറിയോ? ഗതാസ്തേ സമയം കൃത്വ. സമയം എന്ന് പറഞ്ഞാൽ സത്യം ചെയ്തു പോയതാണ്. അവർ സത്യം ചെയ്ത് പോയവരായതുകൊണ്ട് നെയ്ത് നെയ്തദേവം ഭവിഷ്യതി. അവർ അങ്ങ് വിചാരിച്ച മാതിരി തിരിച്ചു വന്ന് ബുദ്ധിമുട്ടിക്കുന്നൊന്നും വിചാരിക്കരുത്. സത്യവാക്യസ്ഥിതാ സർവേ പാണ്ഡവാഹ ഭരതഋഷഭ. പാണ്ഡവന്മാർ സത്യത്തിൽ നിന്ന് തെറ്റാത്തവരാണ് രാജാവ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടോ, പിതുസ്തേ വചനം താത ഗൃഹീഷ്യന്തി ന. അതുകൊണ്ട് അച്ഛനെ തിരിച്ചു വിളിച്ചാലും അവരാ വാക്കെടുക്കില്ല. എന്താ കാരണം? സത്യത്തിൽ അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമി പണ്ട് കാട്ടിക്ക് പോയപ്പോൾ അങ്ങനെ ഉണ്ടായത്. ഭരതൻ രണ്ടാമത് ഓട്ടോറിക്ഷ വിളിച്ച് പിന്നാക്കം പോയില്ലേ? എന്തിന്?
പിടിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ. എന്നിട്ട് എന്താ ഉണ്ടായത്? എന്തൊക്കെ പറഞ്ഞു നോക്കി അവിടുന്ന്, എന്തൊക്കെ തരത്തിൽ അവിടുന്ന്. അവസാനം ഞാൻ അങ്ങ് പോവില്ല, ഞാൻ ഇവിടെ അങ്ങയുടെ കൂടെ, എന്താ അങ്ങയുടെ കൂടെ ഞാൻ. അപ്പം രാമൻ അതൊന്നും കേട്ടിട്ട് കുലുങ്ങിയില്ല. അവസാനത്തെ കൈയായിട്ട് എന്ത് ചെയ്തു? ലക്ഷ്മണ കുറച്ച് ദർഭ കൊണ്ടുവരുമോ, എനിക്കിതവിടെ ഞാൻ പ്രായോപവേശത്തിന് പുറപ്പെടുക പറഞ്ഞു. ലക്ഷ്മണൻ ദർഭ കൊണ്ടുവന്നില്ല. എന്ത് കൊണ്ടുവരു പറഞ്ഞേ. എന്നിട്ട് ദർഭ കൊണ്ടുവന്നില്ല എന്ന് കണ്ടപ്പം ഭരതൻ തന്നെ അകത്ത് പോയിട്ട് ദർഭ കൊണ്ടുവന്ന് ആ മുറ്റത്ത് ആ വെയിലത്ത് കൊണ്ടുപോയി അവിടെ കിഴക്കോട്ട് തിരിച്ചിട്ട് അവിടെ അങ്ങോട്ടിരുന്നു. ഞാൻ എന്താ നിരാഹാര വ്രതം മരിക്കണത് വരെ. നമ്മുടെ നാട്ടിൽ അങ്ങനെയില്ലേ പതിവ്. സമരം കണ്ട് തുടങ്ങി. ആര്? ഭരതൻ. അവസാനത്തെ കയ്യായിട്ടാ എന്ത് തുടങ്ങിയത്? ദർഭ വിരിച്ചിട്ടേ. അപ്പം ഇത് കണ്ടപ്പം നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, ഭരത ഇത് നന്നായില്ല, ഇത് നമ്മൾ ചെയ്യേണ്ടതല്ല. ക്ഷത്രിയന്മാർക്ക് ഇങ്ങനെ നിരാഹാരവ്രതം പറഞ്ഞിട്ടില്ല, ഇത് ബ്രാഹ്മണരുടെ സമ്പ്രദായ. നീ ഇപ്പം ധർമ്മം കളഞ്ഞിട്ട് സ്വധർമ്മം കളഞ്ഞിട്ട് പരധർമ്മം എടുത്തത് നന്നായില്ല. അപ്പോഴേക്കാരും ഞെട്ടിപ്പോയി, ഭരതൻ ഞെട്ടിപ്പോയി. ഇതറിഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടെന്ന് മനസ്സിലായില്ലേ. ഭരതൻ വേഗം ദർഭ കൂട്ടിക്കെട്ടി വടക്കേ കഴുക്കോലിൻ്റെ ഇടയിൽ തിരികെ ഇങ്ങനെ വേഗം ഇറങ്ങി വന്നിട്ട് എന്താ ചെയ്യുക ഏട്ടാ, എന്താ ചെയ്യുക, ഞാൻ അബദ്ധം ചെയ്തു പോയി. ഒന്നും ചെയ്യാനില്ല, നീ കാലെഴുകി ആചമിച്ച് വന്ന് എന്നെ ഒന്ന് തൊട്ടോളോ, ശുദ്ധായിക്കോളെന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? കാലെഴുകി ആചമിച്ച് വന്നിട്ടേ ഏട്ടനെ ഒന്ന് തൊട്ടോളൂ പറഞ്ഞു. അങ്ങനെ കാലെഴുകി ആചമിച്ച് വന്ന് ഏട്ടനെ തൊട്ടു. ആര് ശുദ്ധായി? രാമനെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു രാമനോട് പറഞ്ഞു, ഏട്ടാ അങ്ങ് എൻ്റെ കൂടെ വരണം. വരില്ല കുട്ടിയെ, വരില്ല. അപ്പം ഞാൻ എന്ത് പറഞ്ഞാൽ ഞാൻ വരില്ല. എന്താ കാരണം? അപ്പം അങ്ങനെ വന്നാലത് മോശമാണ്. നമ്മുടെ അച്ഛൻ്റെ ഒരു വാക്കുണ്ട്, ഞാൻ വരില്ല. അവസാനം എന്ത് പറഞ്ഞിട്ടും തങ്ങളുടെ ഈ രാമേട്ടൻ തൻ്റെ കൂടെ വരില്ല എന്ന് കണ്ടപ്പോൾ അവസാനത്തെ കയ്യായിട്ട് എന്ത് പറഞ്ഞു രാമൻ? അതങ്ങോട്ട് പറഞ്ഞു, ഉണ്ണിയെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. പുരാ പണ്ട് നമ്മുടെ നിൻ്റെ അമ്മ കൈകേയമ്മയില്ലേ, കൈകേയമ്മയെ അച്ഛമ്മയുടെ അച്ഛൻ വെളിഴിക്കുമ്പം മാതരം തേ സമുദ്വഹൻ, നിൻ്റെ അമ്മയെ കല്യാണം കഴിക്കണ കാലത്ത് മാതാമഹേ സമാശ്രൗഷിൽ രാജ്യശുൽക്കമനുത്തമം. പണ്ട് നിൻ്റെ മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ അച്ഛൻ നിൻ്റെ അമ്മയെ വേളിഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് മുത്തശ്ശനോടൊരു പ്രതിജ്ഞ ചെയ്തായിരുന്നു. എന്താ പ്രതിജ്ഞ എന്നറിയോ? രാജ്യശുൽക്കമനുത്തമം. അതായത് കൈകേയിക്കുണ്ടാവണ മകന് രാജ്യം കൊടുത്തോളാന്ന് നമ്മുടെ അച്ഛൻ നിൻ്റെ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാൻ ഇപ്പം പോയി രാജ്യം ഭരിച്ചാൽ തെറ്റിപ്പോവില്ലേ അത്? അപ്പം ഭരതൻ ചോദിച്ചു, അതെപ്പോഴേത്? ഭരതൻ അതൊന്നും അറിയില്ലേ? ഭരതനും അറിയില്ല, കൈകേയിക്കും അറിയണ്ടാവില്ല. കൈകേയിക്ക് അറിയിച്ച കൈകേയി എന്നാ ലോ പോയിന്റ് പറയാൻ പറഞ്ഞപ്പോൾ പറയണ്ടേത്. കൈകേയിയോട് മരവുരി കൊടുത്ത സമയത്ത് കൈകേയിയോട് ചോദിച്ചില്ലേ, കൈകേയി ദുഷ്ടത്തെ നീ എന്തിന് ഇത്ര ദുഷ്ടത കാണിക്കണത്? ഈ രാമനെ വേഗം പറഞ്ഞയക്കൂ, പറഞ്ഞയക്കൂ, എന്താ രാജാവേ അങ്ങേക്ക് അമാന്തം എന്ന് കൈകേയി സഭയെന്ന് ചോദിക്കണേ. അപ്പോഴാണ് നമ്മുടെ ഈ സുമന്ത്രരെ വായയിൽ വിരലിട്ടാ കടിക്കാത്ത ആളാ. എന്ത് സുമന്ത്രർ എന്തൊരു സാധു മനുഷ്യനാ സുമന്ത്രര്. സുമന്ത്രരൊക്കെ അവിടുന്ന് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് വന്നു. ഹൗ, സുമന്ത്രൻ അങ്ങോട്ട് ചാടി എണീറ്റിട്ട് ചോദിച്ചു, ഏ ദുഷ്ട സമ്പ്രദായക്കാരി, നീ എന്തെങ്കിലും ഒരു പാപം ഈ ചെയ്തതായിട്ട് നിനക്കറിയോ? ഈ രാമൻ ചെയ്തതായിട്ട് നീ ഇന്നെൻ്റെ അമ്മയുടെ സ്വഭാവമല്ലേ കാണിക്കണതില്ലെങ്കിൽ? ആര് പറഞ്ഞു? സുമന്ത്രർ. അപ്പോൾ അവിടെ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു ആ സഭയിൽ. ആ ബ്രാഹ്മണൻ എണീറ്റിട്ട് ചോദിച്ചു, ഹേ കൈകേയി, ഈ രാമനെ കാട്ടിക്ക് പറഞ്ഞേക്കാൻ നീ ഇത്ര ഉത്സാഹം കാണിക്കില്ലേ? രാമൻ്റെ സമ്പ്രദായത്തിൽ എന്തെങ്കിലും ഒരു ചീത്തത്വം നിനക്ക് പറയുകയാണെങ്കിൽ ഇപ്പം പറയുക എന്നും പറഞ്ഞു. കൈകേയി എന്ത് ചെയ്തു? കൈകേയി മൂക്കുറയ്ക്കണ ശീലമുണ്ട്, മുഖം ഒന്ന് തുടച്ചു. എന്നിട്ട് താഴേക്ക് നോക്കി നിന്നു, ഒന്നും മിണ്ടിയില്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇപ്പം രാമനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറയാനുണ്ടെങ്കിൽ ആരപ്പ പറയും? കൈകേയി പറയാനുള്ള അവസരമല്ലേ ഇത്? കൈകേയി പറഞ്ഞില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഈ വർത്തമാനം കൈകേയിക്കും അറിയില്ല. ഏത് ഏത് വർത്തമാനം? ദശരഥ മഹാരാജാവ് അശ്വപതി മഹാരാജാവായ കൈ നമ്മുടെ കൈകേയിയുടെ അച്ഛനോട് ചെയ്തത്. പിന്നെ രാമൻ എങ്ങനെയതറിഞ്ഞു? രാമൻ എങ്ങനെയത് മനസ്സിലാക്കി? രാമൻ ഇത് മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നറിയോ? ഈ രാജാവായിട്ട് വാഴിക്കാൻ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് ആദ്യത്തെ തവണ രാമനെ വരുത്തിയില്ലോ. എന്നിട്ട് ഒന്ന് രണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് സഭയെന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് രാമനെ പറഞ്ഞു ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം രണ്ടാമതൊന്നും കൂടി വരുത്തി. അപ്പോൾ രാമൻ്റെ കൈ പിടിച്ച് അകത്തേക്ക് പോയിട്ട് അച്ഛനും മോനും കൂടി അകത്തുനിന്ന വർത്തമാനം പറഞ്ഞ് ആരും കേട്ടിട്ട് നമ്മളും കയറ്റിയില്ല അതിൻ്റെ ഉള്ളിലേക്ക്. എന്ത് നമ്മളെല്ലാവർക്കും കൂടി അരിച്ചു പെറുക്കി കയറി പോണതാ, അന്ന് അവിടെ കയറ്റിയില്ല. അവിടെ നിന്ന് എല്ലാ വർത്തമാനം പറഞ്ഞു എൻ്റെ കൂട്ടത്തിൽ ലേശം കൂടി പറഞ്ഞു എന്നാ പറഞ്ഞത്. മുഴുവനും വാൽമീകി നമ്മളപ്പം പറഞ്ഞതുമില്ല. ഏതോ ബാക്കി ഇപ്പം പറയുന്നു. ആ സമയത്ത് പറഞ്ഞതാവും ആര്? ദശരഥൻ ആ സമയത്ത് പറഞ്ഞതാവാനേ വഴിയുള്ളൂ. അല്ലാതെ ഈ രഹസ്യക്കുട്ടി എങ്ങനെ അറിയും? എല്ലാ മക്കളുടെയും മാതിരിയല്ലേ, ശരിയല്ലേ ഇത്? അപ്പം അത് പറഞ്ഞു അവസാനത്തെ കയ്യായിട്ട് അത് പറഞ്ഞപ്പം നമ്മുടെ ഈ ഭരതൻ എന്ത് പറയും? വല്യേട്ടൻ്റെ ഓരോ വാദങ്ങളെ അതിനെ അതിനെ എതിർക്കാൻ പറ്റിയ വാദങ്ങൾ തൻ്റെ കയ്യിലില്ല. അവസാനം ഒരു നിവൃത്തിയില്ല എന്ന് കണ്ടപ്പം ഭരതൻ തലയും താഴ്ത്തിയിട്ട് ആ മുറ്റത്തെ തിണ്ടിൻ്റെ മുകളിലൊരു ഇരിപ്പുണ്ടായി. കാണേണ്ടതായിരുന്ന ചിത്രം. അതാ ഭരതൻ്റെ ഇരിപ്പേ. ഏട്ടൻ വരില്ല അത്ര, എന്ത് ചെയ്താലും വരില്ല അത്ര. അവസാനം ഭരതൻ ചെന്നാൽ കാൽക്കല വീണ് തൊഴുതു, ഏട്ടൻ വരില്ല അച്ഛൻ, കേട്ടൻ്റെ ആ മെതിയടി എനിക്ക് തരണം. എന്തിന്? കാലമ്പിലിട്ട് നടക്കാനല്ല, എന്തിനാ അത്? അതെനിക്ക് തരണം. അത് അവിടുന്ന് വാങ്ങി ആ കാട്ടിലും കല്ലും മുള്ളുള്ള കാട്ടിൽ ആ ചെരുപ്പും കൂടി വാങ്ങിക്കൊണ്ടേ. അരും ശരി, അതങ്ങനെ കണക്കാക്കാൻ പാടില്ല കേട്ടോ. എന്താ ചെരുപ്പ് പറ ആ മെ മെതിയടി രാമൻ്റെ മെതിയടി വാങ്ങിക്കൊണ്ടുപോയി എന്നല്ല പറഞ്ഞത്. മെതിയടി കൊണ്ടുപോയിട്ട് ഏട്ടൻ്റെ കാലുമ്പിൽ ചേർത്തു എന്നാ പറഞ്ഞത്. ആരാ? അപ്പം ഭരതം കൊണ്ടുവന്ന മെതിയടി എത്തിയത് ഇവിടെ ഇട്ട് നടക്കണതാവില്ല. തൻ്റെ കയ്യിലിരിക്കണ മെതിയടി കൊണ്ടുപോയിട്ട് ഏട്ടൻ്റെ കാൽക്കൽ പാദത്തിൽ ചേർത്തു. അപ്പോൾ ജ്യേഷ്ഠൻ അതിൻ്റെ മുകളിൽ കാല് വെച്ചു. കാല് വെച്ച് അനുഗ്രഹിച്ചപ്പോഴാണ് ആ മെതിയടി രണ്ട് ശിരസിലേറ്റി പിടിച്ചിട്ട് ഏട്ടനെ തൊഴുത് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ ഈ മെതിയടി കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്തോളാം എന്ന് പറഞ്ഞില്ലേ. അങ്ങനെയാണ് ഭരതൻ എന്ന് പറഞ്ഞ അത് ഏതാണ്ട് ആ സാഹോദര്യത്തിൻ്റെ ഛായയിൽ ഇവിടെയും നോക്കൂല്ലേ ഓരോ വർത്തമാനങ്ങൾ പറയുമ്പോഴുള്ള ആ ഒരു സമ്പ്രദായങ്ങളൊക്കെ വരുന്നത്. ഇവിടെ എന്തുണ്ടായി ചോദിച്ചാൽ ഇതൊക്കെ ഇങ്ങോട്ട് കേട്ടപ്പോഴാണ് നോക്കൂ, ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വിദുരർ ധൃതരാഷ്ട്രർ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു, പണ്ടത്തേനേക്കാളും സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ പാണ്ഡവന്മാരിനിപ്പോൾ തിരിച്ചു വരുമോ എന്നൊക്കെ ഭയപ്പെട്ട് കഷ്ടത്തിലായിട്ട് ദുര്യോധനൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് പറഞ്ഞു, പാണ്ഡവന്മാർ വരില്ല, അച്ഛൻ വിളിച്ചാൽ പോലും വരില്ല, ഉണ്ണിയെ പേടിക്കണ്ട. എന്താ കാരണം? സത്യത്തിൽ ഉറച്ചോരാണ് പാണ്ഡവന്മാർ. അതാർക്കും ബോധ്യമുണ്ട്. ശകുനിക്കത് ബോധ്യമുള്ളതുകൊണ്ടല്ലേ ശകുനി ഇപ്പോൾ ഇത് പരസ്യമായിട്ട് പറയണത്. ശത്രുവിനെക്കുറിച്ച് നല്ലത് പറയുക എന്ന് പറഞ്ഞാൽ അത് വാസ്തവമായിരിക്കും. എന്താ കാരണം? നമ്മുടെ ഇഷ്ടക്കാർ നമ്മളെക്കുറിച്ച് നല്ലതൊക്കെ പറയും, അത് ചിലപ്പോൾ വാസ്തവമായിക്കൊള്ളണമെന്നൊന്നുമില്ല. എന്താ കാരണം? ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. ഓ അയാൾ മഹാകേമനെന്നൊക്കെ പറയും, എന്തോ ഒരു കഥയുണ്ടാവില്ല. നമ്മുടെ ശത്രുവിനോട് ചോദിക്കണം അയാൾ എങ്ങനെയുണ്ട്, അപ്പോൾ അയാൾ ആ തിരക്കേടില്ല എന്ന് പറഞ്ഞാൽ അത് കണക്ക് കൂട്ടിക്കോളും. എന്താ കാരണം? ശത്രു കണ്ടിട്ടില്ലേ, ശത്രുക്കൾ പറയുമ്പോൾ അതിലൊരു കറക്റ്റുണ്ട്. ഈ ശത്രുവായ ഈ ശകുനി തൻ്റെ ശത്രുക്കളായ പാണ്ഡവന്മാരെ കുറിച്ചാണ് നല്ലത് പറയണത്. അപ്പം അതുകൊണ്ട് അച്ഛൻ വിളിച്ചാൽ പോലും വരില്ല. നിരസ്യ, ഏയ് നോക്കൂ, സമയം സർവേ, ഈ അവർ സത്യത്തെ കളഞ്ഞിട്ട് ഒരിക്കലും പ്രവർത്തിക്കണവരല്ല കുമാര. അതുകൊണ്ട് സർവേ ഭവാമോ, അവരൊന്നും സമ്പ്രദായം തെറ്റി നടക്കണവരല്ല കുട്ടിയെ. അതുകൊണ്ട് ഒരു തരത്തിലും പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് കൊല്ലത്തിൻ്റെ മുമ്പ് പാണ്ഡവന്മാർ ഇവിടേക്ക് വരില്ല എന്നാരോ ഉറപ്പിച്ചു പറഞ്ഞു. ശകുനി പറഞ്ഞു. ശകുനി ഇത് പറഞ്ഞപ്പം കർണൻ അവിടെ ഉണ്ട്. കർണൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ കാരണം? താൻ ഇവിടെ ഉണ്ടെന്ന്, എന്ത് താൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന ലോകത്തെ അറിയാം. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ട് ചില പ്രസ്താവനകൾ ഇങ്ങനെ ചില ഇറക്കിയും കൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇതിപ്പോഴും എന്ത് പത്രത്തിലൊക്കെ ഓരോ പ്രസ്താവനകൾ ഓരോന്നിൻ്റെ വായിക്കുമ്പോഴേ നമ്മളിങ്ങനെ ആ ഇത് കുറച്ചു കാലമായില്ല കേട്ടിട്ട് ഇപ്പോഴും ഉണ്ടല്ലേ, ഞാൻ നിരീക്ഷിച്ചു, ഇല്ല എപ്പോഴും ഉണ്ടത്രേ, ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കുക എന്ന് പറഞ്ഞാൽ മതി. കർണൻ ഇങ്ങനെ ഇടയ്ക്ക് ഈ രാജാവിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാര് കർണനെ. എന്തിനാ ഈ കർണൻ ഇങ്ങനെ ചെയ്യും? ഈ കർണൻ്റെയും ദുര്യോധനൻ്റെയും കൂടി ബന്ധം പറയുക ശരി, വല്ലാത്ത ബന്ധം അത്. എന്താ അത്? ഈ ദുര്യോധനൻ കർണനെ കൊണ്ടടക്കുന്നത് എന്താണെന്നറിയോ? എന്തിനാ കൊണ്ടടക്കണത്? അവനവൻ്റെ കാര്യം നേരെയാക്കാനാ. ദുര്യോധനെ നല്ലോണം കണ്ടിട്ടുണ്ട്, ഇത് കുറച്ച് ഉപയോഗം ഉണ്ടാവുന്ന വസ്തു എന്ന് കണ്ടിട്ടാണ് കൂടെ കൊണ്ടടക്കണത്. എന്നാൽ ഈ കർണൻ വിചാരിച്ചതോ തന്നെ അത്യാപത്തിൽ സഹായിച്ച ആളാണെന്നാണ് കർണൻ വിചാരിച്ചത്. വാസ്തവത്തിൽ ഈ അത്യാപത്തിൽ സഹായിച്ചത് എന്തിനാണ്? നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഓടണതിനൊരു മുഴം മുമ്പിൽ നിന്ന്. ദുര്യോധനൻ കണക്കാക്കിയത് അർജുനനെ പ്രതിരോധിക്കാൻ തനിക്ക് മുമ്പിൽ നിർത്താൻ പറ്റിയ ഒരാളിപ്പല്ല, അതിന് പകരക്കാരനായിട്ടാണ് ഏതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഇതിനെ ചോറ് കൊടുത്ത് വളർത്തുന്നത്. എന്നാൽ ഈ വളരണേന് മനസ്സിലാവുണ്ടോ തന്നെ ഇവൻ ഉപയോഗിക്കുകയാണെന്ന്? അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ ഉപകരണമായിട്ട് മാറിപ്പോണ സമയത്ത് അവനവൻ്റെ വ്യക്തിത്വത്തിന് അതെന്തായിട്ട് തീരും? ബാധയായിട്ട് തീരും. എന്താണ്? മറ്റൊരാളുടെ ഒരു ഉപകരണമായിട്ട് നമ്മൾ മാറുമ്പം നമുക്കതിലൊരു ബുദ്ധിപരമായിട്ടൊരു പ്രവൃത്തി ഇല്ലല്ലോ, മറ്റവൻ്റെ ഉപകരണമായിട്ടല്ലേ നമ്മൾ പ്രവർത്തിക്കണത്. അപ്പം അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വന്തം വ്യക്തിത്വം അതിൽ ശോഭിക്കാതെ പോകുന്നാ പറഞ്ഞത്. കർണൻ പതാ ചെയ്യുന്നത്. കർണൻ.